ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ അവസാനം കുറച്ചാൾക്ക് ഇങ്ങനെ വിവരം വെച്ച് തുടങ്ങി എന്നാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ലീഡർമാരെ കുറ്റം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്ന ചില ലീഡർമാരുണ്ട്. എന്നെ പോലെയുള്ള ആൾക്കാർ അവരെ ഒരിക്കലും കമ്പനിയെ കുറ്റം പറയില്ല, ലീഡർമാരെയാണ് കുറ്റം. ലീഡറാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് ഇവരുടെ വിചാരം. അപ്പോൾ ചില ആൾക്കാർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, എന്തിനാണ് ഈ ലീഡർമാർ നിങ്ങളെപ്പോലെ മണ്ടന്മാരെ പോലെ കമ്പനി പൂട്ടി എന്താണ് 1.5 കൊല്ലമായിട്ട് കേസുമായി നടക്കുന്ന, അല്ലെ കേസിന്റെ പുറകെ നടക്കുന്ന, ഫണ്ട്സ് അതോറിറ്റി കൊടുത്ത കേസിൽ പല സ്ഥലത്ത് പോയിട്ടും ഒന്നും ആവാതെ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന അവരെ വിശ്വസിച്ചുകൊണ്ട് ലീഡർമാരെ കുറ്റം പറയണമെന്നാണ് പറയുന്നത്. ട്രെയിന് പോട്ടെ. പറഞ്ഞു വരുന്നത്, ഏറ്റവും വലിയ മണി ചേഞ്ച് ചെയ്ത ഒരു പ്രൊഡക്റ്റ് പോലും നൽകാതെ ഗവൺമെൻറ്റിൻ്റെയോ യാതൊരു റെഗുലേറ്ററി അതോറിറ്റീസിന്റെയോ അനുമതിയില്ലാതെ ഇത്ര വലിയ ഭീമമായ തുക നൽകി ലോകത്തില്ലാത്ത പ്രോഫിറ്റുകൾ വിതരണം ചെയ്ത കമ്പനി മണി ചെയിനാണെന്ന് മനസ്സിലാക്കാൻ ഈ മണ്ടന്മാർക്ക് 1.5 കൊല്ലമായിട്ട് മനസ്സിലായിട്ടില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് കമ്പനികളിൽ പറ്റിക്കാൻ പോയ ലീഡർമാരെ കുറ്റം പറയണം. അവരും ഇതേപോലെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും, ഇതാ നാളെ കേസുണ്ട്, മറ്റന്നാൾ കേസുണ്ട്, ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞിട്ട് നിൽക്കണമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലീഡർമാരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ കുറ്റം ചെയ്ത പ്രതാപിനെയും ശ്രീനിയെയുമാണ് ഇവരാദ്യം കുറ്റം പറയേണ്ടത്. പക്ഷേങ്കിൽ അവരെ കുറ്റം പറയാത്തിടത്തോളം കാലം അവർ സാർ മാഡം എന്ന് പറഞ്ഞ് എന്താണ് വേറെ വാക്കുകൾ വരുന്നുണ്ട്, പക്ഷെ പറയുന്നില്ല. അത് ചെയ്യുന്നിടത്തോളം കാലം ഇവന്മാർ ചെയ്യുന്നത് കമ്പനിക്ക് ഒത്താശ ചെയ്യുകയാണ് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് ലീഡർമാരല്ല, അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്തത് കമ്പനിയാണ്, കമ്പനിയാണ്, കമ്പനിയാണ്.